ഓക്കെ, അപ്പൊ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇന്നിപ്പം വീട്ടിലെ നെയ്യ് ഒരുക്കുന്ന വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. ഞങ്ങൾ ഇതിനു മുമ്പ് മസാല ദോശയുടെ ഒരു വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിലെ നെയ്യാണ് നമ്മൾ അതിന് യൂസ് ചെയ്യുന്നത് എന്നുള്ള കാര്യം. അപ്പൊ അമ്മ എങ്ങനെ പരിപാടികൾ?
നമ്മൾ ഇന്ന് നെയ്യൊരുക്കാൻ പോവുക. അതെന്ന് വെച്ചാൽ നെയ്യൊരുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നെയ്യ് എവിടെ നിന്നാണെന്നറിയണ്ടേ? നെയ്യെന്ന് വെച്ചാൽ നമ്മൾ അര ലിറ്റർ പാല് മേടിക്കുന്നു. അന്നേരം ആ അര ലിറ്റർ പാല് നമ്മൾ കൊണ്ടുവന്ന് തിളപ്പിച്ച് അത് തണുക്കാൻ വെക്കുമ്പോൾ അതിൻ്റെ പാട വരും. ആ പാട നമ്മൾ എടുത്ത് മാറ്റി ഫ്രിഡ്ജിനകത്ത് കൊണ്ടുവന്ന് വെക്കും. ഓരോ ദിവസവും ഉള്ളത്. ഓരോ ദിവസം എന്ന് വെച്ചാൽ നമുക്ക് അര ലിറ്റർ ആകുമ്പോൾ കുറച്ചേ കാണും. ആ ഒരു കുറച്ച് കിട്ടുന്ന പാട നമ്മളത് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെക്കും. ഫ്രിഡ്ജിൽ വെച്ചിപ്പോൾ ഒരു ഒരാഴ്ച കഴിഞ്ഞ് ഒരു കുറച്ച് നെയ്യ് നമുക്കിരിപ്പുണ്ട്. ആ കൊണ്ടുവച്ച പാ അതെടുത്ത് നമുക്ക് ഉരുക്കണം. ഉരുക്കി എന്നിട്ട് അത് എങ്ങനെയാണ് നെയ്യാവുന്നത് നമുക്ക് നോക്കാം.
ഓക്കെ, അപ്പൊ നമ്മള് വീട്ടിൽ നിന്നുള്ള പാലാണ് നമ്മൾ മേടിക്കുന്നത് അല്ലേ?
ഉം മേടിക്കുന്നത് മേടിക്കുന്നത് കവർ പാലല്ല, കവർ പാലല്ല, കവർ പാലിന് പറ്റുമെന്ന് എനിക്കറിയത്തില്ല.
അല്ല കവർ പാലല്ല. അപ്പൊ
നമ്മൾ വീട്ടിൽ നിന്ന് മേടിക്കുന്ന
എനിക്ക് തോന്നുന്നു കുറച്ച് കിട്ടുമായിരിക്കും അല്ലേ? വീട്ടിൽ നിന്ന് കിട്ടുന്നതിനകത്താകുമ്പോ അത്യാവശ്യം പാടയും കാര്യം കൊഴുപ്പുണ്ടായത് കൊണ്ട്
കുറച്ച് കിട്ടും നമുക്ക്. പിന്നെ പാല് കൂടും, ഒരു ലിറ്റർ ഒന്നര ലിറ്റർ അങ്ങനെ മേടിക്കുന്നതിനനുസരിച്ച് നെയ്യ് കൂടും. പിന്നെ ഒരു ഒരു ഗ്ലാസ് ആയാലും നമുക്ക് അതിൽ നിന്ന് നെയ്യ് എടുക്കാം. എന്താണെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് പാലായാലും നമ്മൾ കൊണ്ടുവന്ന് അന്നേരം തിളപ്പിച്ച് വെച്ചിട്ട് അതിൻ്റെ പാട എടുത്തതിന് ശേഷം മാത്രം നമ്മൾ പിന്നെ ചായ ഇടാൻ ഉപയോഗിക്കുക. ആ പാട അങ്ങ് മാറ്റി നമ്മളൊരു കൊച്ചു പാത്രത്തിലോട്ടാക്കി ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെക്കും.
നമ്മളങ്ങനെയല്ലേ ചായ ഇടുന്നത് പിന്നെ.
നമ്മളിപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ എങ്ങനെയാ അമ്മ ഇനി എന്താ ചെയ്യണ്ടേ
ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഇത് അടുപ്പിലോട്ട് വെച്ച് ചൂടായി. ഇനിയിപ്പോൾ നമുക്കതെടുത്ത് അതിനകത്തോട്ട് ഒഴിക്കാം. അതെ, ഇതാണ് സാധനം.
ഇതിനകത്ത്?
അതെ, നമ്മളിപ്പോൾ എടുത്ത് കുറച്ച് ദിവസം മുമ്പ് വെച്ച സാധനം.
വേണ്ട, ഞാൻ കാണിക്കാതെ ഒരു മിനിറ്റ്, ഞാനത് ഇങ്ങനെ കാണിച്ചു തരാം. ഒന്ന് കാണിച്ചു തരാം, അടുത്തോട്ട് കൊണ്ടുവന്ന് ക്യാമറയുടെ.
അതെ, കുറച്ചേ ഉള്ളൂ. നമ്മൾ അര ലിറ്റർ പാലല്ലേ മേടിക്കുന്നത്.
ഇതിപ്പോ ഒരു ഐസ്ക്രീമിന്റെ ഒക്കെ ആ ഒരു പരുവത്തിലിരിക്കുക അല്ലേ?
ആ
ഇതിപ്പോ എത്ര ഒരാഴ്ചത്തെ ഉണ്ടോ ഇത്?
ഒരാഴ്ച കൂടുതൽ ആ
ഒരാഴ്ച കൂടുതലുള്ള പാടയാണ്. അപ്പം ഒരു ഐസ്ക്രീമിന്റെ ടെക്സ്ചർ ആണ്, നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ എങ്ങനെ അതിപ്പോ നമ്മള്
ഒഴിക്കും. ഇത് ഇപ്പം നമ്മൾ ഇതിനകത്തോട്ട് ഇതിനകത്തോട്ട് അങ്ങ് ഒഴിക്കും. ഇതിപ്പോൾ ഇതെടുത്തോണ്ട് വന്നിട്ട് ഇപ്പം കുറച്ച് നേരം ആയതുകൊണ്ട് അതൊന്ന് നല്ലോണം അലിഞ്ഞിട്ട്
ലൂസ് ആയിട്ടുണ്ട്. ടൈം കുറെ എടുക്കും അല്ലേ?
കുറേ എടുക്കും. എന്താന്ന് വെച്ചാൽ ഇത് കുറച്ച് സമയം വേണം. നമ്മൾ ഇപ്പം പിന്നെ ഇത് ഒഴിച്ച് ഉറ ഒഴിച്ച് എന്ന് ഉറ ഒഴിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ മോരെടുക്കാനായിട്ട് വെക്കത്തില്ലേ? മോരെടുക്കാൻ വെക്കുമ്പോഴെന്ന് വെച്ചാൽ നമ്മൾ അത് കടഞ്ഞിട്ട് അതിൽ നിന്ന് വെണ്ണ എടുത്ത് പെട്ടെന്ന് നെയ്യ് ഉണ്ടാക്കുമ്പോൾ ഇത്രയും സമയം വേണ്ട. അതെന്ന് വെച്ചാൽ നെയ്യ് മാ വെണ്ണ മാത്രം ഇനി കിട്ടുമല്ലോ. അത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ചൂടാക്കി എടുക്കുക.
ഉം
അന്നേരം നമുക്ക് പെട്ടെന്ന് ആവും. ഇതെന്ന് വെച്ചാൽ നമ്മൾ നേരിട്ട് നമ്മൾ പിന്നെ ഇത് പാട എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ട് എടുക്കുമ്പോൾ അതിനകത്ത് ഇത്തിരി പാലിൻ്റെ അംശവും കൂടെ വരും. പാലിൻ്റെ അംശവും കൂടെ വരുമ്പോൾ അത് പറ്റണം. എന്താ ഇതിപ്പം കണ്ടോ, മഞ്ഞ കളറായിക്കൊണ്ടിരിക്കുന്നുണ്ടോ?
ഒരു കളർ വ്യത്യാസം വന്നു തുടങ്ങിയല്ലേ?
കളർ വ്യത്യാസം വന്നു തുടങ്ങി. എന്ന് വെച്ചാൽ അതെ, നമ്മളെ ഫുള്ളിടല്ലേ, മീഡിയം ഫ്ലെയിമിലേ ഇടാവൂ.
ഓക്കെ, അപ്പൊ
ഫുള്ളാക്കി ഇടരുത്. ഫുള്ളാക്കിയിട്ടാൽ പെട്ടെന്ന് അങ്ങ് തീ കയറും, തിളച്ചങ്ങ് ആ പെട്ടെന്ന്.
തിളച്ച് തീ കയറും നല്ലോണം.
ഇതാകുമ്പം പതിയെ ലോ ലോ ആയാലും മതി.
മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടാലും മതി. ലോ ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ അധികം ടൈം എടുക്കും അല്ലേ?
ലോ ആ ലോ ആകുമ്പോൾ ആ ശ്രദ്ധി
ശ്രദ്ധിച്ചില്ലെങ്കിൽ. മീഡിയം ഇടുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, കൂടെ ആള് നിന്ന് ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
പക്ഷെ കുറെ ടൈം എടുക്കും.
ടൈം എടുക്കും.
അത്യാവശ്യം നല്ലൊരു ക്രീം കളറിലോട്ട് മാറിയിട്ടുണ്ട് അല്ലേ? ഒരു യെല്ലോയിഷ് ക്രീം കളറിലോട്ട് മാറിയിട്ടുണ്ട്.
ഉം, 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 ഉം,
അപ്പം ഒരു തിളച്ച് പതയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉം.
ഇതിനിയിപ്പോ മൊത്തത്തിലങ്ങ് ഒതുങ്ങും അല്ലേ?
ഒതുങ്ങും ഒതുങ്ങും
മൊത്തത്തിൽ ഒതുങ്ങി മൊത്തത്തിലെ ഒരു കളർ മാറും.
ഒതുങ്ങി ആ പാല് പാലുണ്ടല്ലേ, ഇതിനകത്ത് അംശമുള്ള പാലിന്റെ അംശമുണ്ട്.
ആ
അതങ്ങ് ഒരു പിന്നെ ഒരു ക്രീം ഒരു മെറൂൺ കളർ പോലെ കാണും.
ഓക്കെ, നെയ്യ് സെപ്പറേറ്റ് ആവും അല്ലേ?
എന്നിട്ട് നെയ്യ് വേറെയാവും. ഉം. മറ്റേ നമുക്കെടുത്ത് കോഴിക്കോ എന്തിനെങ്കിലും കൊടുക്കാം.
ആ ഹാ ഇങ്ങനെ ഇരുന്ന് തിളച്ച്
കുറേ ആ അല്ല, കുറച്ച് സമയം എടുത്താലും നമുക്ക് നല്ല നെയ്യ്, നല്ല മണമല്ലായിരുന്നു ഇന്നാൾ ഞാൻ എടുത്തത്.
അത് നല്ല മണമായിരുന്നു.
നല്ല മണമാണ് നമുക്കത് തുറക്കുമ്പോൾ.
അതുമല്ല, നമ്മളാ മസാല ദോശ ഉണ്ടാക്കിയപ്പോ തന്നെ ഒരു പ്രത്യേക മണമായിരുന്നു അത്.
ആ എന്നുവെച്ചാൽ സമയമുള്ളവരൊക്കെ, സമയം എന്ന് വെച്ചാൽ ഇപ്പൊ എല്ലാവർക്കും ജോലിക്കൊക്കെ പോകുമ്പോൾ സമയം കിട്ടണമെന്നില്ല. പാലൊക്കെ കൊണ്ടുവന്ന് പെട്ടെന്ന് തിളപ്പിച്ച് വീ ആ വീട്ടിലൊക്കെ ഇരിക്കുന്നവർക്ക് അത് ദിവസേന ദിവസേന എടുത്ത് പാട എടുത്ത് വെക്കണം, പാട എടുത്ത് വെക്കണം.
സമയമുള്ളവർക്ക് ട്രൈ ചെയ്യാം, ഞായറാഴ്ചകളിൽ ചെയ്താലും മതി. പക്ഷെ പാട പാട എടുക്കണം, അത് വലിയ ടൈമൊന്നും വേണ്ട.
ഉം. പാട പാല് കൊണ്ടുവരുമ്പോഴേ ചിലരെന്താന്ന് പറയുമ്പോ ഇപ്പൊ തിളച്ച് പിന്നെ അത് പാട എടുക്കുന്ന സമയം എല്ലാവരും പെട്ടെന്ന് കൊണ്ടുവന്ന് ചായ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കൊടുക്കും.
ആ ഹാ ഹാ
പക്ഷെ ഇത്തിരി തിളപ്പിച്ചൊന്ന് വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് അതിന്റെ പാട എന്നെടുത്ത് മാറ്റിയതിന് ശേഷം പിന്നെ ചായ ഇട്ടിട്ട് അന്നേരം ആ പാട നമുക്കെടുത്ത് ദിവസേന അതൊന്ന് ഫ്രിഡ്ജിൽ വെക്കാനായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ
ചായട അതിൽ പ്രത്യേകിച്ച് അന്നേരം വ്യത്യാസമൊന്നും വരുന്നില്ല. ആ മേളിൽ കിടക്കുന്ന പാട മാത്രം നമ്മൾ എടുക്കുന്നുണ്ട്.
പാട അത് നല്ലതുവാ. നമുക്ക് ആ ചായയുടെ കൂടെ എടുത്ത് കളയുന്നതിൽ നല്ലതല്ലേ.
ഇതിപ്പം നമുക്ക് എത്രത്തോളം നെയ്യ് കിട്ടാൻ ചാൻസ് ഉണ്ട് ഇപ്പൊ അമ്മ ഈ ചെയ്യുന്നത്?
ഇതിപ്പോ ഒരുപാടൊന്നും കിട്ടാനില്ല.
എങ്കിലും ഒരു ഒരു നമ്മൾ ഒരു ചെറിയ നെയ്യുടെ പാത്രം എടുക്കുകയാണെങ്കിൽ അതിന്റെ ഒരു പകുതി കാണുമായിരിക്കും.
ഉം, കുറച്ച് കിട്ടുമായിരിക്കും.
നമുക്ക് നോക്കാം, അവസാനമാവട്ടെ.
ഉം, ഉം.
എന്തായാലും കുറച്ചു നേരം കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നുകൂടെ കണ്ടിന്യൂ ചെയ്യാം, വീഡിയോ
അല്ലെങ്കിൽ നമ്മൾ ഒരു ലിറ്റർ പാലൊക്കെ ആണെങ്കിൽ എന്തായാലും കുറേ കിട്ടും.
കിട്ടും. അപ്പൊ അമ്മ, ഈ ഒരു അഞ്ചു മിനിറ്റിന്റെ ഇടയ്ക്ക് ഞാനൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവോ?
വീട്ടിലൊക്കെ നിൽക്കുന്നവർക്ക്
എന്നാ ഇതെന്താണെന്നറിയോ?
കൈതച്ചക്ക,
കൈതച്ചക്ക മാത്രമല്ലല്ലോ ഇത്,
മിന്റ്, നാരങ്ങ, പിന്നെ നിനക്ക് വേണമെന്ന് എന്താ നീതി പറഞ്ഞു അങ്ങനെയൊക്കെ
മിന്റ്, നാരങ്ങ, ഇഞ്ചി ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്.
അഞ്ച് നിനക്ക് അന്നേരം എന്തൊക്കെ തോന്നുക എല്ലാം ഇടും.
ഒരു നല്ല കോമ്പിനേഷൻ കിട്ടുന്ന രീതിയിലാണ്.
അത് കൂടെ കൂടി ഇരിക്കുമ്പോൾ ഉള്ളതല്ലേ നമ്മളോരോ ദിവസം. എന്നുവെച്ചാൽ ഇപ്രാവശ്യം കിട്ടത്തില്ല കൈതച്ചക്ക പന്നീന്ന്.
ഇപ്രാവശ്യം എന്താ പറ്റി? പന്നി ഉണ്ടോ അത് ഇപ്രാവശ്യത്തെ കൈതച്ചക്ക? കഴിഞ്ഞ വട്ടം കുറേ കിട്ടിയായിരുന്നു, നമ്മളെല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം
ഇപ്രാവശ്യം എങ്ങനെയാന്ന് അറിയാൻ വയ്യ, കാരണം ഇപ്രാവശ്യം തുടങ്ങിയപ്പോ തന്നെ എല്ലാം പന്നിയൊക്കെ കടിച്ച് നശിപ്പിക്കുന്നു.
തുടങ്ങിയപ്പോഴെന്നല്ല, അതിങ്ങോട്ട് വരാൻ താമസിക്കുന്നില്ല. അത് വരുന്നത് മണ്ട വെച്ച് തന്നെ കൊണ്ടുവന്ന് പിന്നെ കൈതച്ചക്ക മൊത്തത്തിൽ കഴിക്കുന്നുണ്ട്.
ആഹ്
ഭയങ്കര ശല്യം.
നമ്മള് റബ്ബറിന്റെ ഇടയ്ക്കാണ് കേട്ടോ കൈതച്ചക്ക ഇട്ടേക്കുന്നത്. ആ രാത്രിയാകുമ്പോ ബ്രൂണോ അവിടെ ഒടുക്കത്തെ ബഹളാ സംഭവം.
പന്നിയുടെ
ഒരു വട്ടം ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ വലിയൊരു പന്നി. അത് നമ്മുടെ അയ്യത്തല്ല, ഞാൻ രാത്രി വണ്ടിയും കൊണ്ട് ആ വെളിയത്തോട്ട് പോകുന്ന വഴിക്ക് നമ്മുടെ മാലയിൽ അമ്പലത്തിന്റെ ആ മേൽഭാഗത്ത് വെച്ചിട്ട് ഒരു മുട്ടനൊരെണ്ണം.
ആ ആ അല്ല, ഇവിടൊക്കെ ഉണ്ട് ഇപ്പം. ഇവിടൊക്കെ ഭയങ്കര ശല്യം. ഇനിയിപ്പോ നമ്മുടെ കൃഷികളൊന്നും ശരിയാവത്തില്ല.
നേരത്തെ പലയിടത്തെയും കൃഷികളൊക്കെ കുത്തി നശിപ്പിക്കുന്നുണ്ടായിരുന്നു.
ഉം ഇതൊക്കെ എല്ലാം കയറി തുടങ്ങിയത്.
പക്ഷെ നമ്മുടെ അയ്യത്ത് ഇപ്പൊ ആദ്യമായിട്ടാണ് കയറി തുടങ്ങുന്നത്.
പക്ഷെ അത് ഭയങ്കര ദുരിതമല്ലേ?
ഉം.
നമ്മള് കഴിഞ്ഞ വട്ടം എല്ലാം നല്ലോണം എടുത്തോണ്ടിരുന്ന സാധനം ഇനിയിപ്പം കിട്ടാത്തില്ലെന്നുള്ള ഓർക്കുമ്പോഴാ.
ഉണ്ടോ, ഇതാ പാലങ്ങ് മാറുന്നുണ്ട്.
ആ അതാണ്ട് കട്ടിയായി വന്നിട്ടുണ്ട് കേട്ടോ.
പാല് പാല് ഇനിയിപ്പം പാലുണ്ട്, അതങ്ങ് ഒരു വല്ലാതെ ഒരു വേറെ അങ്ങ് മാറും. എന്നിട്ട് നെയ്യ് വേറെ അങ്ങ് നെയ്യ് വേറെ അങ്ങ് മാറും.
അതിപ്പം സെപ്പറേറ്റ് ആയി വരുന്നുണ്ട്, അതിൽ നിന്ന് മാറി
നെയ്യ് വേറെ അങ്ങ് മാറും.
ക്രീം പോലെ ഒരു സൈഡിലോട്ട് വരുന്നുണ്ടല്ലേ മാറി, ഒരു വെള്ള കളർ ക്രീം പോലെ.
ഉം.
അത് വേറെ
എന്താന്ന് വെച്ചാലേ നമ്മളിപ്പോ എനിക്കാണെങ്കിൽ ഇപ്പം ജോലിയില്ല, ജോലി തീർന്നു. അന്നേരം ഇങ്ങനെ ഇരിക്കുന്ന സമയങ്ങളിൽ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്താലേ നമുക്കത് നല്ലതല്ലേ, കുറേ എടുക്കാം. അതേപോലെ ഇത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെങ്കിലേ, ഇങ്ങനെ വീട്ടിലൊക്കെ വെറുതെ ഇരിക്കുന്നവരൊക്കെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നെയ്യ് കുറേയൊക്കെ ഒരുപാട് പാല് മേടിക്കുന്നവർ കാണും.
ട്രൈ ചെയ്ത് നോക്കാം.
ഏഹ്
അപ്പൊ അമ്മ അമ്മ തൊഴിലുറപ്പിനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മയ്ക്ക് ഇപ്പം കഴിഞ്ഞു, ഇനിയിപ്പോ ഒരു മൂന്ന് മാസം അമ്മയ്ക്ക് റെസ്റ്റ് ടൈമാണ്.
എനിക്ക് നൂറ് ജോലിയായിട്ടുണ്ട്.
നൂറ് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് അമ്മ ഇങ്ങനെ ഇരിക്കുന്ന ടൈമാണ്.
ഇനിയിപ്പം വീട്ടിൽ ഇരുന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് എടുത്തിരുന്നാൽ എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യും.
അമ്മ അല്ലാത്തപ്പോഴും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് ഓക്കെ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാല് ഇപ്പൊ അമ്മ ജോലി ഉള്ളപ്പോഴും ജോലി ഇല്ലാത്തപ്പോഴൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ജോലി ഇല്ലാത്ത ടൈമിൽ നമ്മൾ കുറച്ച് കൂടുതൽ ടൈം ഉള്ളത് കൊണ്ട് അധികം കാര്യങ്ങൾ ചെയ്യും അല്ലേ അമ്മ?
ഉം, ഉം,
ഇപ്പൊ നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടി എന്ന് വെച്ചാൽ നല്ല കട്ടിയായി വരുന്നുണ്ട്. നമ്മൾ അലുവയൊക്കെ ഉണ്ടാകത്തില്ലേ, അപ്പൊ ആ ഒരു ടൈമിൽ വരുന്ന ടെക്സ്ചറില്ലേ, ആദ്യത്തെ ആ ഒരു ചെറിയൊരു കട്ടി പോലെ, പിന്നല്ലേ നമ്മളത് കുറച്ചുകൂടെ കട്ടിയായിട്ട് ഒഴിച്ചു വെക്കുന്നത്.
ഉം.
അപ്പൊ ആ ഒരു പരുവം പോലെ ആയിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിൽ മാറിയിട്ട്
മാറിയിട്ട്
വെള്ളം പോലെ ആവും അല്ലേ അമ്മ?
ഉം. അല്ല, വെള്ളം പോലെ ഒന്നല്ല, നെയ്യ് അങ്ങ് നെയ്യ്
ഇനിയിപ്പോ ഈ കട്ടിയൊക്കെ മാറും. വെള്ളം പോലെ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് ഇച്ചിരിയും കൂടി കട്ടി പോവല്ലേ ഇനിയിപ്പം.
ആ നെയ്യ് അങ്ങ് നെയ്യ് അങ്ങ് തെളിഞ്ഞിട്ട് മറ്റേ പാലിന്റെ ആ ഒരു ഇതെല്ലാം കൂടെ അങ്ങ് വേറെ
ആ ഒരു അതൊരു കരിഞ്ഞ് ആ ഒരു വേറൊരു എന്തുവാ സോളിഡ് ഒരു പരുവത്തില് കട്ടിയുള്ള ഒരു സാധനം പോലെ മാറിപ്പോവും.
വേറൊരു രീതിയിലോട്ട്. ഉം. കട്ടിയുള്ള ഒരു സാധനം പോലെ.
ഇപ്പൊ പാൽഗോവയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ടെക്സ്ചറിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതുപോലെ തന്നെ നമുക്ക് വീട്ടില് പനീർ ഉണ്ടാക്കാൻ പറ്റും. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ അത് അമ്മ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ഞാനും ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. പക്ഷെ എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അത് ഞാൻ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുന്നതായിരിക്കും.
ആ.
പിന്നെ ഇത് അമ്മയുടെ മാത്രം വീഡിയോ ആണ് കേട്ടോ. അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അമ്മ വീഡിയോ ആക്കുന്നതേ ഉള്ളൂ. അപ്പോൾ പനീർ അമ്മയ്ക്ക് ഇഷ്ടമാണ്.
അല്ല, എനിക്ക് ഇഷ്ടം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും ജോലിയൊക്കെ എന്തെങ്കിലുമൊക്കെ ജോലികളെല്ലാം ചെയ്തുകൊണ്ട്.
അപ്പൊ അമ്മ വിചാരിച്ചു, അമ്മ അമ്മയാണ് ഇങ്ങോട്ട് പറഞ്ഞതും അമ്മയാണ് ഇങ്ങോട്ട് പറഞ്ഞതും എടാ ഇതുണ്ടാക്കുന്ന ഒരു വീഡിയോ നമുക്ക് എടുത്തിട്ടാലോ, ചിലപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യമൊക്കെ തന്നെ, എങ്കിലും അറിയാത്ത ആൾക്കാരും കാണുമല്ലോ, അതുകൊണ്ട് കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ചെയ്യുന്നൊരു വീഡിയോ ആണ്.
ഉം.
അപ്പൊ നല്ല കട്ടിയായി. ഇനി കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്ക് ഇത് മാറും. അമ്മ എന്തോ അമ്മ അതിപ്പം
ഉണ്ട്, നെയ്യ് തെളിഞ്ഞ് ഉണ്ടോ തുടങ്ങി.
ഒന്ന് മാറ്റിക്കേ. അത് ദാണ്ടെ ഇവിടെ എല്ലാം നെയ്യ് നിങ്ങൾക്ക് സെപ്പറേറ്റ് ദാണ്ട് ഈ അറ്റത്ത് ഇങ്ങനെ കണ്ടുവരുന്നതായിട്ട് കാണാം.
ഉം.
അപ്പോൾ ആ ഒരു പാല് ദാണ്ട് ഇവിടെ ഇങ്ങനെ ഇപ്പൊ ഇത് ഇങ്ങനെ വന്നിട്ട് ഇതിപ്പോ ചുരുങ്ങി ചുരുങ്ങി വന്ന് ചെറിയൊരു ഇതാവും. ദാണ്ട് ഇവിടെ എല്ലാം ഹോള് പോലെ കാണുന്നില്ല, അതിനകത്തെല്ലാം നെയ്യ് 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 സെപ്പറേറ്റ് ആയി വരുന്നുണ്ട്.
ഉം.
അപ്പൊ നമ്മൾ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അത് നല്ല നല്ലോണം അടുക്കി പിടിക്കും.
ആ, പിടിക്കും.
അന്നേരം
ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അതായി വരികയും ചെയ്യും. ഇപ്പൊ തന്നെ കുറച്ചും കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ നെയ്യ്.
നമ്മൾ ഒരുപാടങ്ങ് സമയം എടുത്തില്ലല്ലോ.
അതുകൊണ്ടിപ്പം പെട്ടെന്ന് തന്നെ നെയ്യ് താണ്ട് പിന്നെയും കൂടി, നമ്മൾ നേരത്തെ കാണിച്ചതിനെക്കാട്ടി കൂടുതലായിട്ടുണ്ട്.
ഉം, ഉം,
മറ്റേ ആ പാലിന്റെ അംശം കുറഞ്ഞും വരുന്നുണ്ട്.
ഉം, ഉം,
ജസ്റ്റ് ഒന്ന് പൊക്കി കാണിച്ചു കഴിയുമ്പോൾ അത് ഒരു സ്പൂൺ വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് കാണിക്കുക, എന്നാലേ ക്യാമറയിൽ ആ അവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് കാണിച്ച് അതുകൊണ്ട് അത് സെപ്പറേറ്റ് ആയിട്ട് ആ ഒരു ഇങ്ങനെ വരും.
ഉം. സെപ്പറേറ്റ്
നെയ്യ് താഴെയും വേറെ വരുന്നുണ്ട്.
വേറെ വേറെ.
ഇതിപ്പം കട്ടിയായി കളറൊക്കെ മാറും, ആ പാലിന്റെ ഒരു കറുത്ത ഇതിനകത്തോട്ട് മാറും.
അതിൽ നമ്മൾ എന്താണോ ഇച്ചിരി പാലൊക്കെ നമുക്ക് ഇതിൽ കൂടിയത് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്ര ഒരു പെട്ടെന്നൊക്കെ എടുക്കുമ്പോഴേ ഇച്ചിരി പാലും കൂടെ ഒക്കെ, അല്ലെങ്കിൽ അത് പാട മാത്രം.
ഉം ഉം ഉം. ആ പാലും കൂടെ അതിനകത്ത് നമ്മൾ പാട എടുത്തതിന്റെ കൂടെ കുറച്ച് പാലും കൂടെ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നോക്കാം, ആ ഒരു ചെറിയ മണം വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഉം.
ചെറുതായിട്ടല്ല, നല്ലോണം ഉണ്ട്.
നല്ലോണം മണം വന്നിട്ടുണ്ട്.
ഇപ്പൊ നല്ലോണം മണം വരുന്നത് കേട്ടോ,
ഉം, ഉം.
വന്നു തുടങ്ങിയപ്പോഴാ കേട്ടോ
ഇപ്പൊ അങ്ങ് നെയ്യായിരുന്നില്ല.
നെയ്യാവുന്നതിന്റെ ആ നെയ്യിന്റെ മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്ക്
അത് ആ പാട നെയ്യുമ്പോൾ ഉള്ള ഇത്രയും ഉരുവി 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 അത് ഇറങ്ങുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ
ഇറങ്ങുമ്പോഴത്തേക്ക് അത് നല്ല രീതിയിലാവും. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഒന്നുകൂടെ നോക്കാം. അപ്പൊ അമ്മ കളറൊക്കെ മാറി ഒരു പരുവായി വരുന്നുണ്ടല്ലേ?
ഉം, മാറി വരുന്നുണ്ട്. എന്താ ഇങ്ങനെ ഇതങ്ങ് മാറി ഇത് കട്ടിയായി.
ബ്രൗൺ കളറായല്ലേ ഇപ്പം ആ പാലിൻ്റെത്?
ഉം,
ക്രീം കളറിൽ നിന്ന് മാറി മൊത്തത്തിൽ നല്ല ബ്രൗൺ കളറായി. ഇതിനെയും മൊത്തത്തിൽ നല്ല കളറായി വന്നിട്ട് ഒരു കരിയുന്ന അടക്കാവുമല്ലേ അത്?
ഉം.
കരിയുന്ന കളറാവും.
ഒരു മെറൂണുണ്ട്. അപ്പം നെയ്യ് അങ്ങായിട്ട് വരുന്നു.
അത് നെയ്യ് താണ്ട അടിയിൽ മൊത്തം നെയ്യാണ് കിടക്കുന്നത്.
ഇത്രയും ആവട്ടെ, ഇത്രയും കിട്ടിയില്ലേ നമുക്ക്.
ഇനി നമ്മളിത് എന്ത് ചെയ്യും?
നമ്മളിപ്പം ഇനിയിപ്പോൾ നമ്മൾ അരിച്ച് തണുക്കുമ്പം തണുത്തിട്ടേ ഇത് അരിച്ചൊഴിക്കാൻ പറ്റൂ.
ആ അല്ല, ഇപ്പഴേ ഓഫാക്കാറായോ?
ഇതിപ്പോൾ ഇല്ല, ശകലവും കൂടെ ഒന്ന് ആയിട്ടേ
ഇല്ലല്ലേ, ശകലം കൂടെ ഒന്നായിട്ട് നമ്മൾ ഓഫാക്കി വെക്കും. പിന്നെ ഒരു അരമണിക്കൂറോ ആണ് കഴിഞ്ഞ് ഒരു മണിക്കൂറോ നല്ലോണം തണുത്തിട്ട്,
കഴിഞ്ഞ് തണുത്തിട്ടേ ഇത് ഒഴിക്കുക ഒഴിക്കാൻ പറ്റും. ഒഴിച്ച് നമ്മൾ കുപ്പിയിലോട്ട് മാറ്റി വയ്ക്കാൻ പറ്റും.
നല്ലോണം തണുത്തിട്ടല്ലേ?
ഉം. നല്ലോണം തണുത്ത് എല്ലാവർക്കും കിട്ടും.
എനിക്ക് തോന്നുന്നു ഒരു അരക്കുപ്പിയോളം കിട്ടുമായിരിക്കും.
പിന്നെ
അരക്കുപ്പി കൂടുതൽ എന്തായാലും കാണും.
അതില്ല, നമ്മളൊരു കുറച്ച് സമയമല്ലേ ഇത് മെനക്കെട്ടുള്ളൂ. നമുക്ക് നല്ല നെയ്യ് എടുത്തൂടെ?
കാരണം നമ്മളെന്തായാലും ചായ ഇടാൻ വേണ്ടിയിട്ട് പാല് തിളപ്പിക്കും.
നല്ലതല്ലേ, തിളപ്പിക്കും,
പിന്നെ കുറച്ച് നേരം ഒരു പതിനഞ്ച് മുതൽ അല്ലെ അരമണിക്കൂർ വരെ വെക്കുമ്പം തന്നെ ആ പാട കിട്ടും. അതെടുത്ത് അങ്ങോട്ട് മാറ്റി ഫ്രിഡ്ജിനകത്തോട്ട് വെക്കും, അത്രേ ഉള്ളൂ. അത് പ്രത്യേകിച്ചൊരു കഷ്ടപ്പാടിന്റെ കാര്യമില്ല. അതി ഇതിനകത്ത് മാത്രമാണ്.
കാര്യമൊന്നുമില്ല. പിന്നെ ഇത് ഒരുമിച്ച് ആ ഇതൊരു ഇച്ചിരി നേരം നമുക്കിപ്പോൾ ഇഷ്ടംപോലെ സമയം വീട്ടിലാണെങ്കിൽ ഉം
ഇതിപ്പോ തന്നെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആയതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ഇറക്കാറായല്ലേ?
ഉം ഇറക്കാം, ഓഫാക്കാം.
നമ്മളിപ്പോ ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ ഇറക്കും. ഓക്കെ, അപ്പൊ അത് ഏകദേശം എടുത്ത് വെക്കാറായിട്ടുണ്ട് കേട്ടോ സംഭവം.
ഉം ഉം
ആ കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്.
ഉം
ഇനിയിപ്പോ നമ്മൾ ഈ ഒരു ഈ ഒരു കറുത്തിരിക്കുന്ന ആ ഒരു ഇത് മാറ്റിയിട്ട് നെയ്യ് മാത്രം സെപ്പറേറ്റ് ചെയ്തെടുക്കും. കുറച്ചു നേരം കഴിയും, നമ്മൾ തണുക്കാൻ വെക്കുകയാണ് സംഭവം.
ഉം
അപ്പോ അത് കളയണ്ട, അത് കോഴിക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആ സാധനം അത് കോഴിക്കൊക്കെ ഇട്ട് കൊടുക്കാം.
ഉം ഉം.
നെയ്യ് താണ്ട് ഇവിടെ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട്. നമ്മള്
ഉം.
തെളിയിച്ച് വെച്ചിട്ടുണ്ട്. അത്
ഉം. തണുക്കുമ്പം
മറ്റേതായിട്ട് ഇത് സൈഡിലോട്ടാക്കിയിട്ടുണ്ട്. ബാക്കിയെല്ലാം രണ്ടുകൂടെ ഇങ്ങനെ തെളിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ. അപ്പം ഇതിന് നമ്മൾ ഫുള്ളായിട്ട് തണുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഒരു പാത്രത്തിലോട്ട് മാറ്റുന്നതായിരിക്കും.
ഉം.
ഓൾറെഡി കുറച്ചുണ്ടാകും എന്ത് ചെയ്യുമ്മ, മറ്റേ നമ്മൾ നെയ്യ് ഒഴിച്ച് വെച്ചിരുന്ന പാത്രം എന്ത് ചെയ്യും അതിനെടുത്തേ. ഓക്കെ, അപ്പം നമ്മുടെ ഇതാണ് നമ്മൾ നേരത്തെ കഴിഞ്ഞ വട്ടം നെയ്യ് ഒഴിച്ച് വെച്ചത്. നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടത്. അപ്പം ഫോക്കസ് ആവും എന്നുള്ള കാര്യമാണ്, ഫോക്കസ് ആയിട്ടുണ്ട്. അപ്പം കട്ടിക്കിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പോ ഓൾമോസ്റ്റ് തീരാറായിട്ടുണ്ട്. നമ്മളിവിടെ മിക്കവാറും കാര്യങ്ങൾക്ക് നെയ്യ് വേണ്ടുന്ന കാര്യങ്ങൾക്കെല്ലാം അത്യാവശ്യം നല്ലോണം യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ പ്രത്യേകിച്ചും
നെയ്യ് വേണ്ടുന്ന കാര്യങ്ങൾക്കെല്ലാം നെയ്യ് എല്ലാത്തിലും എടുത്ത്
എല്ലാത്തിനും യൂസ് ചെയ്യാറുണ്ട്. ഞാൻ പ്രത്യേകിച്ചും ഓംലേറ്റ് ഒക്കെ വീട്ടിലുണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യും.
ഏതിനും
അടിപൊളി ടേസ്റ്റ് ആണല്ലേ മാ?
എല്ലാം എല്ലാത്തിനും.
ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആണ് നെയ്യ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കണേ. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ സാധാരണ ഞങ്ങൾ ചപ്പാത്തിക്കകത്ത് എണ്ണയൊന്നും ഉപയോഗിക്കാറില്ല.
ചപ്പാത്തി.
നെയ്യ് നമ്മൾ ഉണ്ടാക്കിയിട്ട് വെള്ള ദിവസമാണെങ്കിൽ വല്ലപ്പോഴും നെയ്യ് ഇടും.
അല്ല, ഇപ്പൊ നെയ്യ് ഉണ്ടായത് കൊണ്ട് അല്ലാതെ എണ്ണ ഉപയോഗിക്കത്തില്ല.
എണ്ണ ഉപയോഗിക്കാതെ ചപ്പാത്തി ഇടുന്നത്. പിന്നെ നെയ്യ് ഇടുമ്പോ ഒരു പ്രത്യേക ടേസ്റ്റ് അത്രേ ഉള്ളൂ.
ഒരു മണം കൊണ്ടപ്പം.
ഓക്കെ, അപ്പൊ നമ്മള് ഇത് ജസ്റ്റ് നമ്മുടെ പാത്രത്തിലോട്ട് മാറ്റാൻ പോവാണ്. ചെറിയൊരു മിൽമയുടെ ഗീയുടെ തന്നെ ഒരു പാത്രത്തിലോട്ട് നമ്മൾ മാറ്റാൻ പോവാണ്. തണുത്ത് നല്ല പരുവായിട്ടുണ്ട്. ഇച്ചിരി ടൈം കൂടുതൽ ഞങ്ങൾ തണുക്കാൻ വെച്ചു.
ഉം.
ഇനി നിങ്ങൾക്ക് ബാക്കി കാണാം. നമ്മൾ ഒഴിച്ചു നോക്കാം, എത്രത്തോളം ഉണ്ടെന്ന് നോക്കാം. അത്യാവശ്യം കാണും. ഇത് ഇരുന്നൂറ് എം എല്ലിന്റെ ഒരു പാത്രമാണ്. അതൊരു എനിക്കൊന്ന് നൂറ് എം എൽ അടുപ്പിച്ച് കാണുമായിരിക്കും അല്ലേ അമ്മ?
ഉം. കാണാം.
നോക്കാം. ഓക്കെ, അപ്പൊ നമ്മള് ഒഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വന്നൊരു നൂറ്റമ്പത് എം എല്ലോളം ഉണ്ടല്ലേ അമ്മ?
ഉണ്ട് ഉണ്ട്, നൂറ്റമ്പത് ഉണ്ട്.
നൂറ്റമ്പത് എം എല്ലോളം ഉണ്ടത്.
ഉം. ഇത്രയും കിട്ടിയില്ലയോ?
ഓക്കെ, നല്ല മണമുണ്ടോന്ന് നോക്കിക്കേ.
എന്ന് വെച്ചാൽ കുറച്ച് ദിവസം നമ്മൾ എടുത്ത് വെച്ചപ്പോഴത്തേന് നല്ലോണം നല്ല ഗുണമില്ലയോ?
നല്ല മണം. അപ്പൊ ഇതിന് ഒരു കുറച്ച് ദിവസം കൂടി ഇരിക്കുമ്പോഴത്തേക്ക് അത് നല്ല കട്ടിയാവും അല്ലേ?
അത് വേറെ ഒരു ടേസ്റ്റാ നമ്മള്. ആ ആ കട്ടിയാവും. കുറച്ച് ദിവസം ഇരിക്കണ്ടേ, നാളെ ആകുമ്പോഴത്തേന് കട്ടിയാവും.
നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക്.
ഉം.
അപ്പൊ അമ്മ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. അതിന് മുമ്പ് വീഡിയോ കണ്ടിട്ട് എന്ത് വേണം?
അതിനുമുമ്പ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യണം. അപ്പൊ അടുത്തൊരു കിടിലൻ വീഡിയോ കാണുന്നതായിരിക്കും.
ബൈ.
ബൈ.